Hi, good evening. 2024 December 16-ാം തീയതി, സമയം 4 മണി. ഇതാണ് മണിയംകുന്ന് പള്ളിയുടെ പുതിയ കൊടിമരം. ഇത് മണിമാളികയാണ്. ഇത് പണിതിട്ട് ഏതാണ്ട് 40 വർഷത്തോളമായി. ഇത് മണിമാളികയിൽ സ്ഥാപിച്ചിരിക്കുന്ന രണ്ട് മണികളാണ്. ഇന്ന് ഞാൻ ഈ മണികളുടെ വിശേഷങ്ങളെ പറ്റിയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. മണിമാളികയ്ക്ക് 50 അടി ഉയരമാണുള്ളത്. ഇതിൽ നേരത്തെ ഈ മണികൾ 40 അടി ഉയരത്തിലായിരുന്നു വെച്ചുകൊണ്ടിരുന്നത്. വേങ്ങത്തടി അറുത്ത് മുകളിലത്തെ സ്ലാബിൻ്റെ മുകളിൽ 50 അടി പൊക്കത്തിലേക്ക് കയറ്റി രണ്ട് മണികളും സ്ഥാപിക്കാനുള്ള ഉദ്യമമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ രണ്ട് മണി സ്ഥാപിച്ചതിന് ശേഷമുള്ള ഫോട്ടോയാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. ഇത് സ്ഥാപിക്കുന്ന വിവരങ്ങളിലേക്ക് ഞാൻ മെല്ലെ നിങ്ങളെ കൊണ്ടുപോകും. ഇത് മണിമാളികയുടെ സൈഡിൽ പടിഞ്ഞാറ് ഭാഗത്തുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. പള്ളിയുടെ പുറകുവശമാണ് ശരിക്കും. ഈ സൈഡിൽ നേരത്തെ ഈ മുകളിൽ കാണുന്ന കെട്ടിടത്തിലായിരുന്നു അച്ഛൻ താമസിച്ചുകൊണ്ടിരുന്നത്. അതിപ്പോൾ പുതിയ കെട്ടിടത്തിലേക്ക് താമസം മാറ്റുകയാണ് ഉണ്ടായിരുന്നത്. രണ്ടാം നിലയിൽ കയറാനുള്ള ബുദ്ധിമുട്ട് കാരണമാണ് അങ്ങനെയൊരു മാറ്റം വരുത്താനുണ്ടായത്. ഈ കാണുന്ന മണിയംകുന്ന് സ്കൂളാണ്. സ്കൂളിനപ്പുറം മഠവും കാണാം. വിശാലമായ മുറ്റമാണ് പള്ളിക്കുള്ളത്. രണ്ട് സ്റ്റെപ്പുകളായിട്ട് ധാരാളം വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള അവസരമുണ്ട്. തെക്ക് വശത്തെ പള്ളിയുടെ വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിലെയാണ് നമ്മുടെ മെയിൻ എൻട്രൻസ്. ഞാൻ Poonjarkurian. ഈ വീഡിയോ ഷൂട്ട് ചെയ്തതും ഈ മണി പൊക്കുന്നതിനായിട്ട് മുകളിൽ കയറിയിരുന്ന് ഇവരെ സഹായിച്ചതും ഒരാൾ ഞാനായിരുന്നു. മണിയംകുന്ന് പള്ളിയുടെ ആദ്യത്തെ മണി പൊട്ടിപ്പോയതിന് ശേഷം പുതിയതായി പണിത മണിയാണിത്. ഇത് പണിതിട്ട് ഏതാണ്ട് 6 വർഷമായി. ഇതിലൊരു കുരിശ് അടയാളമുണ്ട്. ഈ അടയാളം പള്ളിയുടെ കുരിശിന് നേരെ വരത്തക്ക രീതിയിലാണ് നമ്മൾ അലൈൻമെൻറ്റ് ഫിറ്റ് ചെയ്യേണ്ടത്. ഇത് മണിയുടെ ടോപ്പിലുള്ള ഫിറ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങളാണ്. ഈ ചെയിനിലാണ് നമ്മൾ ഈ മണി ഇവിടെ കെട്ടി തൂക്കാൻ പോകുന്ന വലിയ മണി. ഇത് ലിഫ്റ്റ് ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങളാണ്. ഹുക്കിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട കമ്പിയിൽ വടം കെട്ടി ബന്ധിച്ചു. ഇപ്പോൾ ഉടനെ തന്നെ ലിഫ്റ്റിങ്ങിനുള്ള കാര്യങ്ങൾ തുടങ്ങുന്നതാണ്. ഇത് ഒരു ചെറിയ പിക്കപ്പിൻ്റെ പുറകിൽ വടത്തിൽ കെട്ടി മെല്ലെ മുകളിലേക്ക് ഉയർത്തുന്നതാണ് അടുത്ത ഭാഗം. മുകളിൽ 4 പേരായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന് ഞാനാണ്. ഇത് കെട്ടി മുകളിലേക്ക് കൊടുത്ത് ഇത് ലിഫ്റ്റ് ചെയ്യാൻ തുടങ്ങി. 3 പേരും മുകളിൽ ഇരിപ്പുണ്ട്. ഒന്ന് പുളിക്കൽ അപ്പച്ചൻ, 2 തേക്കിലക്കാട്ടിൽ ജോർജ് കുട്ടി, 3 നമ്മുടെ അൾത്താര ബാലൻ, ഷാജു എന്നീ 3 പേരാണ് മുകളിലുള്ളത്. താഴെ നമ്മുടെ പള്ളിയുടെ അച്ഛനും കൈക്കാരന്മാർ, നാട്ടുകാർ, ഇടവക്കാരെല്ലാം നിൽപ്പുണ്ട്. 182 കിലോ തൂക്കമുള്ള ആദ്യ വലിയ മണി മുകളിൽ എത്തിക്കഴിഞ്ഞു. മുകളിൽ നിന്ന് ഞാൻ എടുത്ത വ്യൂ ആണ്. പള്ളിയേക്കാൾ ഉയരത്തിലാണിപ്പോൾ നമ്മൾ ഇരിക്കുന്നതെന്ന് ഓർക്കണം. ഏതാണ്ട് 45 അടിയോളം ഉയരത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. മണി 50 അടി മുകളിലാണ് കെട്ടാൻ പോകുന്നത്. ഇവിടെ നിന്ന് കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും ഉള്ള വ്യൂ വളരെ ഭംഗി നിറഞ്ഞതാകുന്നു. പള്ളിയുടെ ചെറിയ മണിക്ക് ഏതാണ്ട് 75 കിലോയോളം തൂക്കം വരും. കാട്ടാത്തച്ഛൻ്റെ കാലത്ത് ഈ പള്ളി സ്ഥാപിച്ചതിന് ശേഷം ഈ മണി നിർമ്മിക്കാൻ വേണ്ടി 80 കുടുംബക്കാർ ഓട്ടും കിണ്ണം സംഭാവന ചെയ്ത് അതിൻ്റെ ഉരുക്കി ഉണ്ടാക്കിയ മണിയാണിത്. അന്നത്തെ ഏതാണ്ട് 125 കൊല്ലത്തോളം ഈ മണിക്ക് പഴക്കമുണ്ട്.
അതെ അതെ, അതിലേക്ക്.
ഇതിൻ്റെ മുഴക്കം വലിയ മണിയുടെ കാലും നല്ല ശബ്ദമാണ് ഇപ്പോഴും ആ മണിക്കുള്ളത്. 12 ഇഞ്ച് ഘനവും വീതിയുമുള്ള 6 അടി നീളമുള്ള വേങ്ങത്തടിയിൽ റബ്ബറിൻ്റെ ഇൻസുലേഷൻ കൊടുത്ത് അതിലാണ് ഈ മണി കെട്ടിത്തൂക്കി വെച്ചിരിക്കുന്നത്. ഇനിയൊരു ഇടി വെട്ടി ഒരു അപകടം ഈ മണിക്കുണ്ടാകാൻ സാധിക്കുകയില്ല. ഈ മണിമാളിക ഇത് ഉയർത്തുവാൻ സഹായിച്ച എല്ലാവരോടും പ്രത്യേകം നന്ദി പറയുന്നു. ഇത് വലിക്കാൻ എളുപ്പത്തിനായിട്ട് മുകളിൽ 2 കപ്പി സ്ഥാപിച്ച് അതിലൂടെ കയറ് കടത്തിയാണ്. ഇനി നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ഈ മണികൾ ചലിപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഈ ഉദ്യമത്തിൽ പങ്കുചേർന്ന എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ Poonjarkurian.